ഒരു കൊലപാതക കേസ് പോലീസുകാർ തെളിയിക്കുന്നത് വളരെയധികം വിദഗ്ധമായിട്ടാണ്. അതുമാത്രമല്ല, ഒരു എവിഡൻസും കാര്യങ്ങളും ലഭിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് ഒരു കേസും കാര്യങ്ങളും പോലീസുകാർ തെളിയിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മറിച്ച് ഒരു അസ്ഥികൂടം മാത്രം ലഭിക്കുകയാണെങ്കിലോ എങ്ങനെയായിരിക്കും പോലീസുകാർ ഈ കേസ് തെളിയിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക? അതുപോലെ തന്നെ യാതൊരു തരത്തിൽ തന്നെ ഇതിനെപ്പറ്റി ലീഡും കാര്യങ്ങളും ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ മരണപ്പെട്ട വ്യക്തി ആരാണ് എന്ന് അറിയാതെ തന്നെ പോലീസുകാർ എങ്ങനെയാണ് ഈ കേസ് തെളിയിക്കുക? സമാനമായൊരു കേസ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ എറണാകുളം മരട് എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മാസം ഏഴാം തീയതി അവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് കായലിനടുത്ത് ചേർന്നുകൊണ്ട് തന്നെ ഒരു ഡ്രമ്മ് കാണുന്നത്. ആ ഡ്രമ്മാണെങ്കിൽ വളരെയധികം സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, അവിടെ മുഴുവൻ ഇറുമ്പരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആഴ്ചകൾക്ക് മുമ്പേ തന്നെ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് കായലിൽ കടന്നുകൊണ്ട് തന്നെയാണ് ഈ ഡ്രമ്മ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം നാനൂറ് കിലോയോളം ഭാരം ഈ ഡ്രമ്മിനുണ്ടായിരുന്നു. ആ കായലിൽ നിന്ന് ലഭിച്ച ടൈമിൽ ഇവർക്കുണ്ടായിരുന്നത് ചുറ്റുഭാഗമായിട്ട് ഡ്രമ്മിൻ്റെ ഭാഗത്ത് കുറച്ച് നെയ്യും കാര്യങ്ങളൊക്കെ കെട്ടിയ രീതിയിലായിരുന്നു ഇവർക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് ആ ഡ്രമ്മും കാര്യങ്ങളൊക്കെ അവിടുന്ന് എടുത്തതിന് ശേഷം പിന്നീട് ഇവർ കരയിലോട്ട് കയറ്റി വെക്കുകയും ചെയ്തു. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ വളരെയധികം സ്മെല്ലും അതുപോലെ തന്നെ ഇറുമ്പും വരാൻ വേണ്ടി തുടങ്ങിയത്. ഈ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇൻഫർമേഷൻ മത്സ്യത്തൊഴിലാളികൾ പോലീസിനെ വിളിച്ച് പറയുകയും ചെയ്തു. അന്നേ സ്ഥലത്തോട്ട് പോലീസുകാർ എത്തുകയും പിന്നീട് പോലീസുകാരുടെ നിയന്ത്രണത്തിൽ തന്നെ ആ ഡ്രമ്മ് പൊളിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. ആ ഡ്രമ്മ് പൊളിച്ചപ്പോൾ പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് അടി മുഴുവൻ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം മുകളിലൊരു സെറ്റാക്കി ഇഷ്ടിക വെച്ച് കെട്ടിയിട്ട് പിന്നീട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റും കാര്യങ്ങളും ഒഴിച്ച രീതിയിലായിരുന്നു പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നീട് പോലീസുകാർ ആ ഡ്രമ്മ് പൊളിച്ചു നോക്കുകയും ചെയ്തു. അതിൽ നിന്നും പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് ധാരാളം മുടിയുണ്ട്. അതുമാത്രമല്ല സാരിയും കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു പേഴ്സും കാര്യങ്ങളും കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഐഡന്റിറ്റി കാർഡ് പോലത്തുള്ള യാതൊരു തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇത് മാത്രമല്ല, ആ സ്ത്രീയുടെ ശരീരം എന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിരുന്നു ആ ശരീരം ഉണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ഈ ശരീരം ഓട്ടോപ്സിക്ക് വേണ്ടി അയക്കുകയും ചെയ്തു. പിന്നീട് ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസുകാരെ വളരെയധികം തലവേദന പിടിപ്പിച്ച ഒരു കേസും കാര്യങ്ങളുമായിരുന്നു ഇത്. അപ്പോഴാണ് പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്. അതായത് ഈ സ്ത്രീയുടെ കാലിൻ്റെ ഭാഗത്തായിട്ട് ഒരു സ്ക്രൂ ഇംപ്ലാന്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന്. അതും വലിയ രീതിയിൽ എക്സ്പെൻസീവും കാര്യങ്ങളുമായിട്ടുള്ള ഒരു സ്ക്രൂവും കാര്യങ്ങളുമാണ്. അധികമായിട്ട് ഈ സ്ക്രൂ പലതരത്തിലുള്ള ആൾക്കാരെ ഇംപ്ലാന്റ് ചെയ്യില്ല എന്ന തരത്തിൽ തന്നെ പോലീസുകാർക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയും ചെയ്തു. അതിനുശേഷം ഈ സ്ക്രൂ ഏത് കമ്പനിയുടെയാണ് എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ പോലീസുകാർ നടത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായത് പൂനെ ആസ്പദമാക്കിയിട്ടുള്ള കമ്പനിയും കാര്യങ്ങളുമാണ് എന്ന തരത്തിൽ തന്നെ. അതുകൂടാതെ തന്നെ ഈ ബോഡിയുടെ പഴക്കം ഏകദേശം ഒരു കൊല്ലത്തിന് മുകളിലോട്ട് ആകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ബോഡിയിൽ നിന്ന് കിട്ടിയ സ്ത്രീയുടെ ഡെഡ് ബോഡിയുടെ ഏകദേശം വയസ്സ് എന്ന് പറയപ്പെടുന്നത് അതായത് നാൽപ്പത്തഞ്ചിനും അമ്പതിനും ഇടയിലാണ് എന്ന തരത്തിൽ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ ഇവരെ സർജറി ചെയ്ത ഡോക്ടേഴ്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലീസുകാരുടെ പക്കൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഈ പൂനെ ആസ്പദമാക്കിയിട്ടുള്ള കമ്പനി കേന്ദ്രമാക്കി തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു.
ഈ സ്ക്രൂ ഉണ്ടാക്കിയ ബാച്ചിൻ്റെ അകത്ത് നിന്ന് തന്നെ കേരളത്തിൻ്റെ അകത്ത് ഏകദേശം പന്ത്രണ്ടോളം സ്ക്രൂകളാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. അത് ഞങ്ങൾ ലിമിറ്റേഷൻ വെച്ചുണ്ടാക്കുന്ന സ്ക്രൂവും കാര്യങ്ങളുമാണ് എന്ന തരത്തിൽ തന്നെ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർക്ക് വളരെയധികം ആശ്വാസമാവുകയാണ് ചെയ്തത്. അതായത് ഈ സ്ക്രൂ ഇംപ്ലാന്റ് ചെയ്ത പന്ത്രണ്ട് ആൾക്കാരെ പോലീസുകാർ നേരിട്ട് പോയിട്ട് കാണുക. അതിൽ തന്നെ പെട്ട ആറ് ആൾക്കാർ എറണാകുളത്ത് തന്നെയുള്ള ആൾക്കാരാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ ഇത്തരത്തിൽ തന്നെ സ്ക്രൂ ഇംപ്ലാന്റ് ചെയ്ത ആൾക്കാരെയും തപ്പിക്കൊണ്ട് തന്നെ പോവുകയാണ്. ഇത്തരത്തിൽ തന്നെ സ്ക്രൂ ഇംപ്ലാന്റ് ചെയ്ത ആൾക്കാരെയും തപ്പിക്കൊണ്ട് പോയതിന് ശേഷം പോലീസുകാർക്ക് കാണാൻ സാധിച്ചത് പതിനൊന്ന് ആളുകൾ മാത്രമാണ്. അതായത് പന്ത്രണ്ടാമത്തെ ആൾ ഇവർക്ക് മിസ്സിങ്ങും കാര്യങ്ങളുമായിരുന്നു. അതൊരു സ്ത്രീയാണ്, ശകുന്തള എന്നാണ് അവരുടെ പേര്. അവരുടെ വയസ്സ് നാൽപ്പത്തേഴ് വയസ്സാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ മരണപ്പെട്ടത് ശകുന്തളയാണ് എന്ന തരത്തിൽ തന്നെ പോലീസുകാർ ചെറിയ രീതിയിൽ തന്നെ കൺഫർമേഷനിലോട്ട് എത്തുകയും ചെയ്തു. ഇവരൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നാണ് ഈ കാലിലോട്ട് സ്ക്രൂവും കാര്യങ്ങളും ഇംപ്ലാന്റും കാര്യങ്ങളും ചെയ്തത്. തുടർന്നുള്ള ശസ്ത്രക്രിയകളും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കുറച്ച് ദിവസങ്ങളോളം ഇവർ ആ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഒരു ഒന്നര കൊല്ലത്തിന് മുകളിലായി ഇപ്പോൾ ഹോസ്പിറ്റലിൽ വരാത്തത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ശകുന്തളയുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടോ എന്ന തരത്തിൽ തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അപ്പോഴാണ് പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായത്, ശകുന്തളക്കൊരു മകളുണ്ട് എന്ന തരത്തിൽ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. അശ്വതി എന്ന് പറയുന്ന മകളുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അശ്വതിയുടെ പക്കലോട്ട് പോലീസുകാർ പോകാൻ വേണ്ടി നോക്കുകയും ചെയ്തു. അതായത് ശകുന്തള ഹസ്ബൻഡുമായിട്ട് പിരിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് മകൻ്റെ കൂടിയായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. മകന് പിന്നീട് ഒരു ആക്സിഡന്റായി മരണപ്പെടുകയും മകൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ശകുന്തള ലോട്ടറി പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല ശകുന്തളക്കാണെങ്കിൽ മകൻ മരണപ്പെട്ടത് കൊണ്ട് തന്നെ ഇൻഷുറൻസ് തുകയായിട്ട് അഞ്ച് ലക്ഷം രൂപ ലഭിക്കുകയും ചെയ്തു. അതുമാത്രമല്ല ശകുന്തള ലോട്ടറി വിറ്റുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലോട്ടറി എടുക്കുകയും പിന്നീട് വലിയൊരു തുക തന്നെ ശകുന്തളക്ക് ലോട്ടറി അടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ മകളുടെ പക്കൽ പോലീസുകാർ പോയിട്ട് അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം മകളുടെ ഡി എൻ എ സാമ്പിൾ എടുത്തതിന് ശേഷം ശകുന്തള ഇതാണോ എന്ന ഡെഡ് ബോഡി കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നേരെ കൊണ്ടുപോയിട്ട് ഇവരുടെ ഡി എൻ എ രണ്ടും തമ്മിൽ മാച്ച് ചെയ്ത് നോക്കുകയും ചെയ്തു. അപ്പോൾ എക്സാക്ട് മാച്ച് ആവുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ വിദഗ്ധമായിട്ടുള്ള അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരുമ്പോഴാണ് പോലീസുകാർക്ക് കൊലയാളി ആരാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാകാൻ വേണ്ടി തുടങ്ങിയത്. അതായത് ശകുന്തളയുടെ മകളായ അശ്വതിയുടെ കാമുകനാണ് കൊലയാളി എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് മനസ്സിലാകുകയും ചെയ്തു. അയാളാണ് ഇപ്പോൾ ജീവനോടെ ഇല്ല. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ ഇവന്റെ വീട് കാര്യങ്ങളൊക്കെ കേന്ദ്രമാക്കി തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. ഇവളെ കാമുകന്റെ പേര് സജിത്ത് എന്നാണ്. സജിത്താണ് ഇവളെ കൊലപാതകം ചെയ്തത് എന്ന തരത്തിൽ തന്നെ പോലീസുകാരുടെ നിഗമനം എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവ മരണപ്പെടാനുണ്ടായ കാരണം അതുപോലെ തന്നെ ഇവൻ എങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് മീഡിയയുടെ പക്കൽ പോലീസുകാർ വന്ന് പറയുകയും ചെയ്തു. അശ്വതിയുടെ കാമുകനാണ് ഈ സജിത്ത് എന്ന് പറയുന്ന ഇവൻ. ഇവ രണ്ടും കൂടി ചേർന്ന് കൊണ്ട് തന്നെയാണ് ഈ ശകുന്തളയെ കൊലപാതകം ചെയ്തത് എന്ന തരത്തിൽ തന്നെ പോലീസുകാർ പറയുകയും ചെയ്തു. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മകൻ മരണപ്പെട്ട അഞ്ച് ലക്ഷം രൂപ ഇൻഷുറൻസ് ആയിട്ട് കിട്ടിയതും അതുപോലെ തന്നെ വലിയൊരു തുക ലോട്ടറി അടിച്ച് ശകുന്തളയുടെ പക്കലുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അശ്വതി ഇത്തരത്തിൽ തന്നെ ഈ സജിത്തിന്റെ പക്കൽ പോയി പറഞ്ഞു കൊടുക്കുന്നത്. പിന്നീട് സജിത്തും അതുപോലെ തന്നെ അശ്വതിയും കൂടിയിട്ട് അമ്മയെ ചേർന്ന് കൊന്നതിന് ശേഷം ഈ രണ്ട് തുക രണ്ടുപേരും കൂടി അടിച്ചു മാറ്റാനായിരുന്നു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ രണ്ടുപേരും കൂടി ചേർന്ന് കൊണ്ട് തന്നെ ഒരു പ്ലാൻ ഉണ്ടാക്കുകയും ചെയ്തു. പിന്നീട് സജിത്താണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ എക്സിക്യൂട്ടീവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അതിനുശേഷം ഈ അമ്മയെ കൊലപാതകം ചെയ്തതിന് ശേഷം ഒരു ഡ്രമ്മിൻ്റെ അകത്തുകൂടെ ഇവ രണ്ടുപേരും കൂടി ചേർന്ന് കൊണ്ട് തന്നെ കോൺക്രീറ്റിൻ്റെ അകത്ത് ഇടുകയാണ് ചെയ്തത്. പിന്നീട് ഇത് ഒരു ഓട്ടോറിക്ഷേനകത്ത് ചേർന്ന് കൊണ്ട് ഇത് പിന്നീട് ഒരു ഓട്ടോറിക്ഷേനകത്ത് കയറ്റിയതിന് ശേഷം കായലിൻ്റെ പക്കൽ കൊണ്ടുപോയതിന് ശേഷം അവിടെ നിന്നും തള്ളി നേരെ കായലിലോട്ട് ഇടുകയാണ് ചെയ്തത്. ഈ ഡ്രമ്മ് കണ്ടെത്തി ഇത്തരത്തിൽ തന്നെ ഈ ഡ്രമ്മിൻ്റെ അകത്തു നിന്ന് ഒരു ഡെഡ് ബോഡി കണ്ടുപിടിച്ച് എന്ന തരത്തിലുള്ള വാർത്തയും കാര്യങ്ങളും സജിത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഹാർട്ട് അറ്റാക്ക് മൂലമാണ് സജിത്ത് മരണപ്പെട്ടത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ പറയുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കോർട്ടിൽ കൊണ്ടുപോയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയും പിന്നീട് മകളായ സജിതയെ കോർട്ട് നുണപരിശോധന ടെസ്റ്റും കാര്യങ്ങളും നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. നമ്മുടെ നിയമവും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരാളെ സമ്മതം കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നുണപരിശോധന ടെസ്റ്റും കാര്യങ്ങളും നടത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇതൊക്കെ കൊണ്ട് തന്നെ മകളായ അശ്വതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാൻ ഒരിക്കലും വരില്ല, എൻ്റെ സമ്മതം ഒരിക്കലും നിങ്ങൾക്ക് തരില്ല നുണപരിശോധന ടെസ്റ്റും കാര്യങ്ങളും നടത്താൻ വേണ്ടി എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് ആ കേസ് അവിടെ നിലനിൽക്കുകയാണ് ചെയ്തത്. സജിത്താണ് കൊലയാളി എന്ന രീതിയിൽ തന്നെ ഈ സജിത്ത് കൊലപാതകം ചെയ്യുകയാണെങ്കിൽ സജിത്തിനെ സഹായിക്കാൻ വേണ്ടി ആളുകൾ വേണം. ഈ കാര്യങ്ങളൊന്നും സജിത്തിന് പിന്നീട് വന്ന് പറയാൻ സാധിക്കില്ലല്ലോ. സജിത്ത് മരണപ്പെടും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നീട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് അശ്വതിയാണ് പറയേണ്ടത്. അശ്വതിയെ നുണപരിശോധന ടെസ്റ്റും കാര്യങ്ങളും നടത്തിയാണ് എന്താണ് ഇവളുള്ള സത്യം എന്തെങ്കിലും പറഞ്ഞാലോ എന്ന ഭയം കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവൾ നുണപരിശോധന ടെസ്റ്റിന് വേണ്ടി ഇവൾ യാതൊരു തരത്തിൽ തന്നെ സമ്മതവും കാര്യങ്ങളും തരാത്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഇതിലും നല്ല വീഡിയോയുമായിട്ട് വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.